അരി ഗോതമ്പ് കഴിച്ച് ശീലിച്ച മലയാളികളുടെ ഇടയിലേക്ക് പുതിയതായി പ്രചാരണത്തിൽ വന്ന ഒന്നാണ് മില്ലറ്റ്സ് അഥവാ ചെറുധാന്യങ്ങൾ. ഇത് ജീവിതശൈലി രോഗങ്ങളെ അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റിനെ എത്രത്തോളം സഹായിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതലായി നമ്മളുമായി സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് രാജഗിരി ഹോസ്പിറ്റലിലെ ചീഫ് ഡയറ്റീഷ്യൻ പ്രിൻസി തോമസ് ആണ്. മാം, മില്ലറ്റ്സ് ഈയിടെയായിട്ടാണ് കൂടുതലും ഇത് പ്രചാരണത്തിലേക്ക് വന്നത്. അപ്പം എത്രത്തോളമാണ് ഇത് ജീവിതശൈലി രോഗങ്ങളെ സഹായിക്കുന്നത്?
ഇപ്പം മില്ലറ്റ്സ് ഈ ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്നെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിലെ പുരാതന കാലത്ത് ഏറ്റവും കൂടുതൽ അരിയെ കഴിഞ്ഞും ഗോതമ്പിനെ കഴിഞ്ഞും ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് ഈ റാഗി അല്ലെങ്കിൽ തെന, ചാമ, വരകൊക്കെ പോലെയുള്ള ചെറുധാന്യങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ ഇവയുടെ ഉപയോഗം കുറഞ്ഞു പോവുകയും എന്നാൽ വീണ്ടും ഇതിൻ്റെ പ്രചാരം വീണ്ടും കൂടി വരികയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഈ മില്ലറ്റ്സ് അറിയുന്നത് തന്നെ ഒരു മിറക്കിൾ ഗ്രെയിൻ അല്ലെങ്കിൽ ഒരു വണ്ടർ ഗ്രെയിൻ എന്നാണ്. എന്തുകൊണ്ടാണ്? ഇത് ശരിക്കും അതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കോമ്പോസിഷൻ ഇപ്പം മറ്റ് ധാന്യങ്ങളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ മില്ലറ്റ്സിൽ ഫൈബറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പ്രോട്ടീൻസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മറ്റ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇത് വളരെ മുൻപന്തിയിലാണ്. അപ്പം അതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ കൂടുതൽ ആളുകൾ കൂടുതൽ മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷേ നമ്മളിത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ വളരെ ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ആൾക്കാരോട് ചോദിച്ചാൽ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെപ്പറ്റി ഒത്തിരി ഇത് വന്നതുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ നോക്കുമ്പം അവർ നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്ന് ചോദിച്ചാൽ റാഗിയുടെ കുറുക്ക് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റാഗിയുടെ പുട്ട് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തെനയുടെ കഞ്ഞി കുടിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ വേണ്ടത്ര രീതിയിൽ അതിൻ്റെ ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്.
അരി ഗോതമ്പിന് പകരമായി മില്ലറ്റ്സ് മാത്രം ഉപയോഗിക്കാനായിട്ട് പറ്റുമോ?
ഒരിക്കലും നമ്മൾ അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല. ഇപ്പം നമ്മൾ അരിക്കും ഗോതമ്പിനും പകരമായിട്ട് മില്ലറ്റ്സ് 3 നേരവും റീപ്ലേസ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പം നമ്മൾ ഒരു നേരം അല്ലെങ്കിൽ 2 നേരം മില്ലറ്റ്സിൻ്റെ പ്രോഡക്ട്സ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. അതും ഇപ്പം നമ്മൾ റാഗി ഒരു കുറുക്കി കഴിക്കണോ അല്ലെങ്കിൽ ഇതൊരു പോറിഡ്ജ് ഫോമിൽ കഴിക്കണതിനെ കഴിഞ്ഞും ഇപ്പോൾ ഒരു മില്ലറ്റിൻ്റെ പുട്ടുണ്ടാക്കി കഴിക്കുക, അപ്പം അങ്ങനെയുള്ള ഫോമുകളായിരിക്കും കുറച്ചുകൂടി നല്ലത്.
കൂടുതൽ ആളുകൾക്കുള്ളൊരു സംശയമാണ് ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. അതായത് ഇത് സോക്ക് ചെയ്തിട്ട് ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് കൂടുതലും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് കൂടുതലും അറിയാത്ത ഒരു സംശയമാണ്. അപ്പൊ അതെങ്ങനെയാണ് മാം?
ഇപ്പം നമ്മൾ മില്ലറ്റ്സ് ഉപയോഗിക്കുന്നവരും ചെയ്യുന്നവർ തെറ്റായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം തെന കഞ്ഞി വെക്കാൻ എടുക്കണു, അവർ നമ്മൾ ഓടിയെടുത്തു, ഇത് കുക്കിങ്ങിന് അധികം ടൈം വേണ്ട, നമ്മൾ 2 മിനിറ്റിൽ അല്ലെങ്കിൽ 5 മിനിറ്റിൽ ഇത് കുക്കാവും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇതിൽ എത്രത്തോളം ന്യൂട്രിയൻസ് ഉണ്ടോ അതിൽ തന്നെ ന്യൂട്രിയൻ ഇൻഹിബിറ്റേഴ്സും ഉണ്ട്. അതായത് നമ്മുടെ ബോഡിക്ക് ഇത് ബയോ അവൈലബിൾ ആവില്ല പ്രോപ്പർ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ. അപ്പം മിനിമം ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ മില്ലറ്റ്സ് കുതിർത്തിയതിന് ശേഷം നമ്മൾ വേവിച്ചിട്ട് ഊറ്റി ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ഇതുപോലെ സോക്ക് ചെയ്ത് അരയ്ക്കാം, അല്ലെങ്കിൽ ഇത് വേവിച്ച് ഊറ്റിയിട്ട് നമുക്ക് ചോറ് പോലെ എടുക്കാം. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ നമുക്ക് ബോഡിക്ക് ആ ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് കിട്ടുക. പിന്നെ ഈ നമുക്ക് മില്ലറ്റ്സിൽ തന്നെ നമ്മൾ കോമൺ ആയിട്ട് ഏത് മില്ലറ്റ്സ് ആൾക്കാർ ഉപയോഗിക്കുന്നത് നോക്കിയാൽ നമുക്ക് റാഗിയാണ് ആൾക്കാരുടെ ഇടയിൽ കൂടുതൽ ഉപയോഗിക്കുക.
അതെ, ഈ ഡയബറ്റിക് പേഷ്യൻസ് കൂടുതലും പറയുന്നതും റാഗിയാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. അപ്പം ഡയബറ്റിക് പേഷ്യൻസിനേക്കാൾ കൂടുതൽ ഇപ്പം വെയിറ്റ് മാനേജ്മെന്റ് ചെയ്യുന്നവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള മില്ലറ്റ്സ് എന്ന രീതിയിലുണ്ടോ?
ഇപ്പം മില്ലറ്റ്സിൽ തന്നെ നമുക്ക് രണ്ടായിട്ട് ശരിക്കും തിരിച്ചിട്ടുണ്ട്. അതായത് പോസിറ്റീവ് മില്ലറ്റ്സ്, ന്യൂട്രൽ മില്ലറ്റ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ന്യൂട്രൽ മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിൽ വരുന്നതാണ് റാഗി, അതുപോലെ തന്നെ ചോളം, ബാജ്ര അങ്ങനെയൊക്കെ. അപ്പം ഒരു ന്യൂട്രിയൻസിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ ഇതേറെ മുൻപന്തിയിലാണ്. ഒത്തിരി എന്താ മൈക്രോ ന്യൂട്രിയൻസ് ആയിക്കോട്ടെ, പ്രോട്ടീൻസ് അല്ലെ കാൽസ്യം, അയണൊക്കെ കാൽസ്യമൊക്കെ കൂടുതലുള്ളതാണ് ഈ മില്ലറ്റ്സ്. പക്ഷേ നമ്മളൊരു ജീവിതശൈലി രോഗങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ ഒരു ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യണതിൽ ഏറ്റവും പ്രാധാന്യം നമ്മൾ ഏത് തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് പോസിറ്റീവ് മില്ലറ്റ്സിൻ്റെ പ്രാധാന്യം. തെന, ചാമ, വരകൊക്കെ പോലെയുള്ളതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാകുന്നത് തന്നെ അതിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കൂടുതൽ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ ദഹിക്കില്ല. പതുക്കെ ദഹിക്കുന്ന ഏത് ഫുഡും നമ്മുടെ ബ്ലഡിലേക്ക് സ്ലോലിയാണ് ഗ്ലൂക്കോസിനെ റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ അതൊരിക്കലും ഷുഗർ സ്പൈക്സ് ഉണ്ടാക്കാതിരിക്കുന്നതോടൊപ്പം തന്നെ എക്സസ് ആയിട്ട് പെട്ടെന്ന് ഗ്ലൂക്കോസ് ബ്ലഡിൽ വന്നത് ഫാറ്റായിട്ട് ബോഡി സ്റ്റോർ ചെയ്യാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും ജീവിതശൈലി രോഗങ്ങൾ മാനേജ് ചെയ്യാൻ നോക്കുന്നവർ ഈവൻ റാഗിയെ കഴിഞ്ഞും അല്ലെങ്കിൽ ചോളത്തെ കഴിഞ്ഞും നമ്മൾ കൂടുതൽ തെനയോ ചാമയോ വരകോ കുതിരവാലിയൊക്കെ പോലുള്ള മില്ലറ്റ്സ് ആയിരിക്കും എപ്പോഴും കുറച്ചുകൂടി നല്ലത്.
അപ്പൊ റാഗി ഉപയോഗിക്കുന്നതിലും ഏറ്റവും ബെറ്റർ നമ്മൾ ഈ തിന, ചാമ പോലുള്ള കാര്യങ്ങളാണ്.
ബെറ്റർ.
അതും ഈ പോറിഡ്ജ് ഫോമിലല്ലാതെ പുട്ട് അല്ലെങ്കിൽ ദോശ അങ്ങനെയാണല്ലേ മാം?
പോറിഡ്ജ് ഫോമിലാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെയിറ്റ് കൂട്ടാൻ നോക്കണം, അല്ലെങ്കിൽ ഒരു ജനറൽ ഹെൽത്തിനുള്ളവർ കഴിക്കുന്നു. ഇപ്പം നമ്മൾ റാഗി കുറുക്കി കുടിക്കുന്നു, അത് കുറച്ചുകൂടി ന്യൂട്രിയൻ്റ് അബ്സോർഷനെ എളുപ്പത്തിലാക്കും. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം, നമ്മളൊരു പോറിഡ്ജ് ഫോമിലാകുമ്പോൾ അവിടെ ഒരു ജലാറ്റിനൈസേഷൻ വരുമ്പോൾ അതിൻ്റെ ഗ്ലൂക്കോസ് എളുപ്പത്തിൽ ദഹിക്കുന്ന രീതിയിലാകും. അത് അങ്ങനെ നോക്കുന്നവർക്ക് എപ്പോഴും നല്ലതാണ്. പക്ഷേ അല്ലാത്തവർക്ക് ഇത് സ്ലോ ആയിട്ട് ഡൈജസ്റ്റ് ചെയ്ത് വരുന്നതാണ് എപ്പോഴും നല്ലത്.
ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിന് അല്ലെങ്കിൽ വെയിറ്റ് റിഡക്ഷന് എത്രത്തോളമാണ് മില്ലറ്റ്സ് അതായത് ഒരു വണ്ടർ ഗ്രെയിനായിട്ട് ആക്ട് ചെയ്യുന്നത് എന്നാണ് മാം നമ്മളുമായി സംസാരിച്ചത്. ഇനിയുള്ള ഡയറ്റുകൾ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് ഡയറ്റ്സ് ഫോളോ ചെയ്യുന്നവർ ഒരു വൺ ടൈം എങ്കിലും മില്ലറ്റ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you ma'am.